ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നൊരു കുട്ടി ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല മഴയുള്ളൊരു ടൈമാണ് കേട്ടോ. അപ്പോൾ നിൽക്കാതെ മഴയൊക്കെ പെയ്ത് എല്ലായിടത്തും വെള്ളമൊക്കെ കയറി നിൽക്കുന്ന ടൈമാണ്. അതുകൊണ്ട് തന്നെ സ്കൂളൊക്കെ അവധിയാണ് കേട്ടോ. സ്കൂൾ അവധിയാണ്. അതുപോലെ തന്നെ ഹസ്ബൻഡിനും ലീവാണ് കേട്ടോ ഇന്ന്. അപ്പോൾ വെള്ളമൊക്കെ കെട്ടി നിൽക്കുന്നതുകൊണ്ട് ബസ് എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ലീവാണ്. അപ്പോൾ നമ്മളൊന്ന് ഈവനിങ് ഒന്ന് പുറത്ത് പോയിട്ട് ചായയൊക്കെ കുടിക്കുക എന്നുള്ളൊരു ഇതിലിങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് കേട്ടോ, ഇങ്ങനെ ഈവനിങ്ങിലൊക്കെ പോയിട്ട് ഇങ്ങനെ ചായ കുടിക്കണം, അതുപോലെ ചില്ലുകൂട്ടിലെ പലഹാരങ്ങളൊക്കെ കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹമാണ് കേട്ടോ അത്. അപ്പോൾ ഒന്നാമത് ഹസ്ബൻഡിന് ലീവ് കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ കിട്ടുന്ന ലീവിൽ നമ്മൾ അധികം പുറത്തൊക്കെ പോകാറുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ എപ്പോഴെങ്കിലും ലീവ് കിട്ടുന്നല്ല വിചാരിച്ചിട്ടൊന്ന് പുറത്ത് പോവാണ്. കാരണം മഴയൊക്കെയാണ്, ഭയങ്കര മഴയാണ്, നിൽക്കാണ്ട് മഴയാണ്. അപ്പോൾ ഈവനിങ്ങിലൊക്കെ ഒന്ന് മഴ ഇങ്ങനെ നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ടൈമിൽ ഇങ്ങനെ നമ്മളൊന്ന് പുറത്ത് പോയ വെച്ചു. പിന്നെ നമ്മൾ കുറച്ച് നേരം വൈകിട്ട് ഇറങ്ങി. അപ്പോൾ ഒരു 6 മണി കഴിഞ്ഞിരിക്കണ ഇറങ്ങിയപ്പോൾ കേട്ടോ. ഇനിയിപ്പോൾ ചായയും കടിയൊക്കെ കിട്ടുമോ എന്ന് പോലും അറിയില്ല. അപ്പോൾ അങ്ങനെ പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വേങ്ങരയ്ക്കാണ് പോയത്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഏത് പ്ലേസാണെന്നൊന്നുമില്ല. പക്ഷെ നമ്മൾ വേങ്ങരയിലെത്തി. അപ്പോൾ വേങ്ങരയിൽ നിന്ന് ഇങ്ങനെ പോയി നമ്മൾ ഓരോ ഷോപ്പ് നോക്കും. അപ്പോൾ ടൗണിലൊക്കെ ആകുമ്പോൾ ഭയങ്കര തിരക്ക് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് ഇങ്ങനെ ചെറിയ കുഞ്ഞു പെട്ടിക്കട അതുപോലത്തെ പെട്ടിക്കട കാണുമല്ലോ, അതിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിങ്ങനെ. അപ്പോൾ ഞാൻ പറഞ്ഞ് അതിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ നേരമായപ്പോൾ കുറേ നേരം വൈകിയല്ലോ. അങ്ങനെ ചില്ലുകൂട്ടിലെ പലഹാരങ്ങളൊന്നും കിട്ടിയില്ല. പിന്നെ വണ്ടിക്ക് എന്തോ വാഹനപ്പുക ടെസ്റ്റൊക്കെ നടത്താനുണ്ടായിരുന്നു. അതൊക്കെ നടത്തി നമ്മൾ മുത്തബക്ക് കഴിക്കാമെന്ന് വിചാരിച്ച് ലാസ്റ്റ് നമ്മൾ മുത്തബക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. അതിൻ്റെ ഇടയിൽ മോന് അടങ്ങിയിരിക്കുന്നേ ഇല്ല കേട്ടോ. അവനക്ക് അവിടുത്തെ പ്ലേസൊക്കെ കണ്ടിട്ട് വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. കാരണം ഈവനിങ്ങല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ആളുകൾ വരുന്ന തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അവന് നടക്കണം, അവിടെ ഇങ്ങനെ സ്ഥലമൊക്കെ കണ്ടപ്പോൾ അവിടുന്ന് നടക്കണം എന്നുള്ളൊരാഗ്രഹം. അപ്പോൾ അവനെ കുറേ നടത്തിച്ച്, അവർ എല്ലാവരും ഇങ്ങനെ നടത്തിച്ച് ലാസ്റ്റ് ഞാനൊറ്റയ്ക്ക് പോസ്റ്റായി കേട്ടോ. അപ്പോൾ അവരെല്ലാവരും എന്താണ് ഓനെ നടത്തിക്കുകയാണ് കേട്ടോ. അവിടെ കാലിൽ ചെരുപ്പും കൂടി ഷൂ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. പെട്ടെന്നുള്ള പോരായതുകൊണ്ട് ഞാനതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അവനങ്ങനെ നടക്കുന്ന അതിൻ്റെ ഇടയിൽ മുത്തബക്ക് നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചൂടോടെ ചൂടോടെ നമുക്ക് കിട്ടും. ഒന്ന് മുത്തബക്ക് ചീസിൻ്റെ, ചിക്കൻ ചീസിൻ്റെതും അതുപോലെ ചീസില്ലാത്തതുമാണ് കേട്ടോ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഫൈനലി നമ്മൾ ഓർഡർ ചെയ്ത മുത്തബക്ക് എത്തിയിട്ടുണ്ട്. ഇത് മുത്തബക്ക് ചിക്കൻ ചീസാണ് കേട്ടോ. അപ്പോൾ ഇത് ചീസിൻ്റെ മുത്തബക്കാണ്. അപ്പോൾ ഇത് കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര ചൂടുണ്ടായിരുന്നു കേട്ടോ. ചൂടോടെ ചൂടോടെ നമുക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ വീഡിയോ എടുക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. അങ്ങനെ ആയിട്ട് കഴിച്ചതും അറിഞ്ഞില്ല, പെട്ടെന്ന് തീർന്നു പോയതും അറിഞ്ഞില്ല കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ ചായയൊക്കെ ഓർഡർ ഇട്ടു. ഭയങ്കര തണുപ്പല്ലേ, അപ്പോൾ ഞാൻ ചായ മതി എന്ന് പറഞ്ഞു. അപ്പോൾ 2 കട്ടൻ ചായയും അതുപോലെ ഞാൻ പാൽ ചായയും ആണ് കേട്ടോ ഓർഡറാക്കിയത്.
അങ്ങനെ മോള് കഴിക്കാൻ വേണ്ടി എടുത്തപ്പോൾ ഭയങ്കര ചൂട് എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ തന്നെ വെച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ മോൻ അടങ്ങിയിരിക്കുന്നില്ല, അവനക്കിത് കണ്ടിട്ട് കൈയിട്ട് വാരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കൊടുക്കാമെന്നുള്ളതിൽ. അപ്പോൾ അങ്ങനെ ചൂടായിട്ട് അവൻ അത് അവിടെ ഇട്ട് പോയി ഗെയ്സ്. അങ്ങനെ ഞങ്ങളത് മാറ്റി വെച്ചു. അപ്പോൾ അങ്ങനെ അവനക്ക് ഞാൻ ചെറിയ ചെറിയ പീസാക്കിയിട്ട് അവനക്ക് വായിൽ വെച്ച് കൊടുത്തു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ ഹാപ്പിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ അവരുപ്പാനൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ കിട്ടുള്ളൂ കേട്ടോ. കാരണം ഇങ്ങനെയൊക്കെ ലീവാകുമ്പോഴല്ലേ കുട്ടികൾക്കൊന്ന് പുറത്ത് പോകാൻ പറ്റുള്ളൂ. പിന്നെ സ്കൂളും അവധിയാണ്, വീട്ടിൽ തന്നെ ചടഞ്ഞിരിക്കുക. പിന്നെ നമുക്ക് ദൂര സ്ഥലത്തേക്കൊന്നും പോകാൻ പറ്റില്ലല്ലോ, കാരണം വെള്ളപ്പൊക്കമൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെയൊക്കെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പുറത്ത് പോന്നു. അപ്പോൾ അതാ നല്ല അടിപൊളി ചായ ആയിരുന്നു കേട്ടോ. ഞാൻ കട്ടനായിരുന്നു പറഞ്ഞിരുന്നത്, പക്ഷേ ഹസ്ബൻഡ് എനിക്ക് പാൽ ചായ ഓർഡറാക്കി കേട്ടോ. അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചീസിൻ്റെ മുത്തബാക്ക് ചിക്കൻ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ ചീസില്ലാത്ത മുത്തബാക്ക് ചിക്കനാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമായത് ചീസില്ലാത്ത മുത്തബാക്കാണ്. രണ്ടും ഇഷ്ടപ്പെടുന്നവരുണ്ട്, പക്ഷെ എനിക്ക് ചീസില്ലാത്ത മുത്തബാക്കാണ് കുറച്ചുകൂടെ ഇഷ്ടമായത്. അപ്പം അങ്ങനെ അതെല്ലാം കഴിച്ച് പ്ലേറ്റൊക്കെ കാലിയാക്കി നമ്മളവിടുന്ന് ഇറങ്ങി കേട്ടോ. ഇന്നത്തെ ഈവനിങ്ങിലെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളവിടുന്ന് ഇങ്ങനെ മോൾ ഓരോ കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഷൂട്ട് ചെയ്തെന്നുള്ളൂ. അപ്പോൾ എന്നോട് ചോദിച്ചു നിങ്ങൾ വീഡിയോ എടുക്കുകയാണോ എന്ന് ചോദിച്ചു. ആന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ അവിടെ പോയി നിൽക്കാം, എന്തോ ഒരു പാട്ട് പറഞ്ഞു, അത് കളിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ എൻജോയ് ചെയ്ത് ലാസ്റ്റ് വീട്ടിലെത്തി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.